ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് ഒരു ചിറ തേടിയിട്ടാണ്. മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറത്തിനടുത്ത് Athavanad എന്ന സ്ഥലത്താണ് ഈ ചിറയുള്ളത്. ഈ അടുത്തിടെയാണ് ഇത് നവീകരിച്ചത്. ഇതിനു മുന്നേ ഇത്രയും പ്രോപ്പറായ വഴിയൊന്നും ഇല്ലായിരുന്നു. ഈ അടുത്തിടെ നവീകരിച്ച് ഇപ്പോൾ സ്റ്റെപ്പൊക്കെ വെച്ചിട്ട് ഒരു അടിപൊളിയാക്കി മാറ്റിയതാണിത്. ഇതാണ് ഇതിൻ്റെ പ്രോപ്പർ വഴി എന്ന് പറയുന്നത്. പിന്നെ അത് കൂടാതെ തന്നെ വേറൊരു വഴിയും കൂടിയുണ്ട്. അത് ഈ ചുറ്റും ചെടികളൊക്കെ ആയിട്ട് ഒരു കാട്ടുവഴി കൂടെ ഇറങ്ങുന്ന രീതിയിലാണ് ഇത് ഇറങ്ങിച്ചെല്ലുന്നത്. അത് നേരെ ഇറങ്ങിച്ചെല്ലുന്നതും ഈ ഇതിനുള്ളിലേക്ക് തന്നെയാണ്. ഇതൊരു ചെറിയ നടവഴി മാത്രമാണ്. ഇത് നേരെ ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ ഈ ചിറയുടെ അടുത്തെത്താൻ വേണ്ടി പറ്റും. കാണുമ്പോൾ തന്നെ നല്ലൊരു നീല കളറ് വെള്ളമാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയും. ഈ അടുത്തിടെയാണ് ഇത് നവീകരിച്ചത്, ഇങ്ങനെ സ്റ്റെപ്പൊക്കെ ഇട്ട് ആളുകൾക്ക് ഇറങ്ങാൻ എളുപ്പമാക്കുന്ന രീതിയിലാക്കിയത്. ചുറ്റും മരങ്ങളാൽ മൂടപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ളൊരു ഏരിയയും കൂടിയാണത്. രണ്ട് സൈഡും മരങ്ങളും കുറേ വള്ളികളും ഒക്കെ ഉള്ള കാരണം അതിൻ്റെ ഇടയിലാണ് ഈ ചിറ നിൽക്കുന്നത്. ഇപ്പോൾ കാണാൻ നല്ല നീല കളർ വെള്ളമുള്ളതുകൊണ്ട് തന്നെ കുളിക്കാനൊക്കെ കാണുമ്പോൾ തന്നെ തോന്നുന്ന രീതിയിലാണ്. ഈ ചിറയോട് ചേർന്നിട്ട് ചെറിയൊരു അരുവിയുണ്ട്. അതിങ്ങനെ ഒഴുകി ഈ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. ഒരു ചെറിയൊരു കാട്ടുവഴി പോലെയാണ് തോന്നുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.